ഇന്തോനേഷ്യയുടെ വഴിയോര കാഴ്ചകളിലേക്ക് സ്വാഗതം. ഏകദേശം പത്ത് മണിയോടടുത്ത സമയം. നമ്മുടെ നാട്ടിൽ മാങ്ങ പറിക്കാൻ ഉപയോഗിക്കുന്ന തോട്ടിവലയുമായി റോഡിന്റെ ഇരുവശവും ഒന്ന് രണ്ട് പേർ നിലയുറപ്പിച്ചിരിക്കുന്നു. ഈ വലയിൽ കാണുന്നത് പണമാണ്, ഇന്തോനേഷ്യൻ റുപ്പയ. അതുകൊണ്ട് തന്നെ സംഗതി പിരിവാണെന്ന് ബോധ്യപ്പെട്ടു. തൂണിൽ കെട്ടിവെച്ച ഉച്ചഭാഷിണിയിലൂടെയും അറബ് പദ്യങ്ങളും ഗാനങ്ങളുമൊക്കെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനു വേണ്ടിയായിരിക്കും ഈ പിരിവ്? സ്വാഭാവികമായും നമ്മുടെ മനസ്സിൽ ഉദയം ചെയ്യുന്ന ചോദ്യമാണിത്.
Musa alaihi salam terlihat seorang wanita berjalan terhuyung-hayang, pakaiannya yang serba hitam menandakan bahwa ia berada dalam duka cita yang mencekam.
ഇവിടെ ഒരാൾ ഉച്ചഭാഷിണിയിലൂടെ പാട്ടുകളും അഭ്യർത്ഥനകളും കേൾപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു.
Tudung kepalanya menangkup rapat hampir seluruh wajahnya tanpa rias
എന്തായിരിക്കും ഇവരുടെ ഉദ്ദേശം? ചോദിച്ചറിയാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ഒട്ടും ശങ്കിക്കാതെ അയാളുടെ പർണശാലയിലേക്ക് ഞാൻ നൂണ്ടുകയറി.
walau sekalipun, meski dalam keadaan apapun. Semoga kita menjadi orang-orang yang senantiasa mendirikan sholat,
Bapak tinggal di mana ya Bapak ini? Ngomongnya harus ngomong apa ngomongnya?
Ini apa klakson begitu?
melaksanakannya tepat waktu, serta mampu
Hah?
Macam begitu, apa ini klakson-klakson apa maksudnya begitu?
keluarga untuk sholat tepat waktu dengan istiqomah. Wallahu a'lam bishawab.
Oh, saya saya panitia Masjid Ibadur Rahman.
Wassalamualaikum warahmatullahi
Saya itu ditugaskan tiap hari untuk mintain amal di jalanan. Ya, soalnya masjid saya ini butuh biaya besar untuk bikin menara, bikin menara.
എന്താണിവിടെ നടക്കുന്നത് എന്നതിനെക്കുറിച്ചൊന്ന് വിശദമാക്കി തരാമോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. കാര്യമായി തന്നെ ടിയാൻ അത് വിശദീകരിക്കുകയും ചെയ്തു.
Uh, dua belum beres, yang dua juga belum bikin. Jadi masih
ഇബാദുർ റഹ്മാൻ മസ്ജിദിന്റെ പുനർനിർമ്മാണമാണ്, അതിന്റെ ആവശ്യാർത്ഥമുള്ള പിരിവാണ് നടക്കുന്നത്.
besar lah biayanya untuk biaya bikin menara itu, biaya tukang juga ya. Ya, intinya mah saya masih membutuhkan banyak biaya untuk masjid.
ഞാൻ നമ്മുടെ നാട്ടിലേക്കൊന്ന് ചിന്തിച്ചു. നല്ലവരായ അറബ് സഹോദരങ്ങളുള്ളതുകൊണ്ട് നമ്മുടെ പള്ളികളൊക്കെ മനോഹരമായി തന്നെ നിലനിൽക്കുന്നു.
Masjid saya itu yaitu Masjid Ibadur Rahman yang ada di Jalan Hasanuddin, Poris Jaya.
പഴയകാല പ്രതാപങ്ങൾ നിലനിർത്തുന്ന പള്ളികളൊന്നും അറബികളുടെ സംഭാവനയല്ല.
ഇതുപോലെ നാട്ടുകാരിൽ നിന്ന് പിരിവെടുത്തതാണ്. ഈ കാണുന്ന പള്ളിക്ക് വേണ്ടിയും പിരിവ് നടക്കുന്നുണ്ട്. ഗൾഫിനെ ആശ്രയിച്ചിട്ടല്ല ഇവിടങ്ങളിൽ പള്ളികളുടെ നിർമ്മാണവും നടത്തിപ്പുമൊന്നും. വഴിയാത്രികരിൽ നിന്ന് കിട്ടുന്ന സംഭാവനകൾ കൊണ്ട് മാത്രമാണ് ഇതെല്ലാം നടത്തിപ്പോരുന്നത്. പള്ളികൾ നിർമ്മിക്കുന്നതും പരിപാലിക്കുന്നതുമൊക്കെ ശ്രേഷ്ഠകരമായ ഇബാദത്താണ്. ഇന്തോനേഷ്യയിലെ ജനങ്ങൾ പള്ളിയെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നവരും ആദരിക്കുന്നവരുമാണ് എന്നത് അവരുടെ പള്ളി നിർമ്മാണത്തിലെ മനോഹാരിത കൊണ്ട് തന്നെ മനസ്സിലാക്കാം. പള്ളിയുമായി ഹൃദയബന്ധം സ്ഥാപിച്ചവർക്ക് ഒരു തണലുമില്ലാത്ത മഹ്ശറയിൽ അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണല് ലഭിക്കുമെന്ന് പ്രവാചകർ അരുളിയിട്ടുണ്ട്. കെ കെയിൽ നിന്നും ഫൈസൽ വടപുറം.
വയുംസി കാഫിറാ. നേരം വെളുക്കുമ്പം ഈമാനുണ്ടായിരുന്ന മുഅ്മിനായ മനുഷ്യൻ വൈകുന്നേരമാകുമ്പോഴേക്ക് കാഫിറായി പോകും വിധം കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്ന കാലമാണ്. വയുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറാ. വൈകുന്നേരം അങ്ങാടിയിലേക്ക് ഇറങ്ങുമ്പം ഈമാനുണ്ടായിരുന്നു, നേരം വെളുത്തപ്പോഴേക്ക് അന്ന് രാത്രി ചെയ്തു കൂട്ടിയ തിന്മ കാരണം ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന കാലഘട്ടമാണ്. തിന്മ കൊണ്ട് ഇരുൾമുറ്റിയ കാലമാണ്. എന്നിട്ട് അവിടുന്ന് പറയുന്നു, ഫിതനൻ കഖിതഇൽ മുസ്ലിമി, ഇതാ ഇരുൾമുറ്റിയ രാത്രിയെ പോലെ മതരംഗത്ത് കുഴപ്പങ്ങൾ ഇടുത്തിയായി വന്നു വീഴുന്ന ആ കാലഘട്ടം വരുന്നതിന് മുമ്പ് ബാദിറൂ ബിൽ അഅമാൽ, നിങ്ങൾ സൽക്രമങ്ങൾ വർദ്ധിപ്പിച്ച് മുന്നേറിക്കൊള്ളുക. എവിടെയും തിന്മയാണ്, തിന്മ കാണാതെ കേൾക്കാതെ അതുമായി ബന്ധപ്പെടാതെ ജീവിക്കാൻ പറ്റാത്ത ചുറ്റുപാട് വരും. ആ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് തീർച്ചയായും ചിന്തിക്കേണ്ടി വരുന്നു. അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആധുനിക യുവസമൂഹം കള്ളിന്റെയും കഞ്ചാവിന്റെയും കൊലപാതകങ്ങളുടെയും വെട്ടിപ്പിടുത്തങ്ങളുടെയും കൊള്ളയുടെയും ഒക്കെ പ്രതിരൂപങ്ങളായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മളെ കേരളം ലോകത്തിനു മുമ്പിൽ മാനം കെടുന്ന റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാടെന്നും ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത സംസ്ഥാനമെന്നുമൊക്കെ അവകാശപ്പെട്ട് പെരുമ്പറ പറഞ്ഞിരുന്ന നമ്മൾ ഇന്നിതാ ഒരുപാട് ബ്ലാക്ക് മാർക്കുകൾ വീണ് തലതാഴ്ത്തി നടക്കുന്ന സ്ഥിതിയാണ്. ഇന്ത്യയിലെ ഏറ്റവും അധികം കള്ളു കുടിക്കുന്നവരുള്ള നാട് ഈ കൊച്ചു കേരളമാണ്. ഗവൺമെന്റിന്റെ കണക്കനുസരിച്ച് എട്ട് കോടി ലിറ്ററാണ് ഇവിടെ ഓരോ വർഷവും ഗവൺമെന്റ് അംഗീകരിച്ച മദ്യഷാപ്പിലൂടെ വിറ്റുകൊണ്ടിരിക്കുന്ന കള്ള്. എട്ട് കോടി ലിറ്റർ. മാഹിത്തയിൽ പെടൂല, നമ്മളെ നാട്ടുംപുറങ്ങളിലുള്ള മറ്റേ ഉണ്ടല്ലോ അത് ഇത് കൂടൂല.